ആളുകൾക്ക് എത്ര രോമമുണ്ടോ ആ രോമത്തിനനുസരിച്ച് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. അതുപോലെ ഈ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. പക്ഷേ ആറു പേർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുകയില്ല. ആറ് വിഭാഗം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിന്റെ പ്രത്യേകത നൽകുകയില്ല. ആരൊക്കെയാണവർ? ലാ യൻദുറുല്ലാഹു ഫീഹാ ഇലാ മുശ്രിക്കിൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിൽ മുശ്രിക്കിലേക്ക് നോക്കുകയില്ല. മുശ്രിക്കിന് ഈ ദിവസത്തിന്റെ പ്രത്യേകതയില്ല. അള്ളാഹുവിൽ പങ്കുചേർത്തവർ, അള്ളാഹുവിന്റെ തൗഹീദിനെ അംഗീകരിക്കാത്തവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിന്റെ പ്രത്യേകത നൽകൂല. വലാ ഇലാ മുഷാഹിനിൻ, മുഷാഹിനിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കൂല. മുഷാഹിൻ എന്ന് പറഞ്ഞാൽ പരസ്പരം ശത്രുത വെക്കുന്നവര്, കഠിന ഹൃദയർ, പോര് വെക്കുന്നവർ, അവരാണ് മുഷാഹിൻ എന്ന് പറഞ്ഞാൽ. അവരിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കൂല. വലാ ഇലാ ഖാത്തിഅ റഹിമിൻ, കുടുംബ ബന്ധം വിച്ഛേദിച്ചവരിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിന്റെ പ്രത്യേകത നൽകൂല. കുടുംബ ബന്ധം വിച്ഛേദിച്ചവർ, കുടുംബത്തിൽ തെറ്റി നിൽക്കുന്നവർ, അവരിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിൽ നോക്കൂല. വലാ ഇലാ മുസ്ബിലിൻ, ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചരച്ച് നടക്കുന്നവരിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിൽ നോക്കൂല. അഹങ്കാരത്തോടുകൂടെ കിബറോടുകൂടെ ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചയക്കുന്നവരുണ്ടോ അവരിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസം നോക്കൂല. വലാ ഇലാ ആഖിൽ ലിവാലിദൈഹി, മാതാപിതാക്കളെമാരെ ബുദ്ധിമുട്ടിച്ചവരിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കൂല. മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്നവരിലേക്കും നോക്കൂല. വലാ ഇലാ മുദ്മിനി ഖംറിൻ, കള്ളു കുടിച്ചവരിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിൽ നോക്കൂല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ആറ് വിഭാഗം ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിന്റെ പ്രത്യേകതയിൽ നിന്ന് ഒഴിച്ചു നിർത്തിയിരിക്കുകയാണ്. ബാക്കിയുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും ധാരാളം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിവസത്തിന്റെ പ്രത്യേകതയെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പണ്ട് മുതലേ ചെയ്തു പോരുന്നതാണ് മൂന്ന് യാസീൻ. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ബറാഅത്തിന്റെ രാവ് മൂന്ന് യാസീൻ നമ്മൾ ഓതും. എന്നാണ് ഈ ബറാഅത്തിന്റെ രാവ്? ഈ ഞായറാഴ്ച അസ്തമിച്ച രാത്രി, ഈ ഞായറാഴ്ച അസ്തമിച്ച രാത്രിയാണ് ബറാഅത്തിന്റെ രാവ്. പ്രത്യേകം ഓർമ്മിച്ച് വെക്കുക. ആ ദിവസത്തിൽ നമ്മൾ മൂന്ന് യാസീൻ ഓതേണ്ടതുണ്ട്. ഒന്നാമത്തെ യാസീൻ ഓതുമ്പോൾ തന്റെയും കുടുംബത്തിലെ തന്റെയും തന്റെ കുടുംബത്തിന്റെയും ഭക്ഷണാദി കാര്യങ്ങളിലെ വിശാലത, ഭക്ഷണം അതുപോലത്തെ മറ്റ് ആവശ്യ കാര്യങ്ങൾ, അതിലൊക്കെയും ഒരു വിശാലത ലഭിക്കാൻ വേണ്ടിയിട്ട്, ഒരു ബറക്കത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു യാസീൻ ഓതുക. അതുപോലെ മറ്റൊന്ന് ആയുർദൈർഘ്യം കിട്ടാൻ വേണ്ടി, നല്ല ബറക്കത്തുള്ള ആയുസ്, ബറക്കത്തുള്ള ആയുസ് ലഭിക്കാൻ വേണ്ടി ഒരു യാസീൻ. അതേപോലെ ആപത്ത് മുസീബത്തുകൾ തട്ടിപ്പോകുന്നതിന് യാസീൻ. പണ്ട് മുതലേ ആളുകൾ ഓതി വരുന്നതാണ് മൂന്ന് യാസീൻ. എന്താണ് യാസീനിന്റെ പ്രത്യേകത? നമുക്കെല്ലാവർക്കും അറിയും. യാസീൻ സൂറത്തിൽ ഇമാ ലഹു, എന്തിനു വേണ്ടിയാണോ യാസീൻ ഓതുന്നത് അതിനു വേണ്ടിയാണ്. നമ്മൾ എന്തെങ്കിലും ഉദ്ദേശം മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ യാസീൻ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉദ്ദേശം പൂർത്തീകരിച്ചു തരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മെ പഠിപ്പിച്ചതാണ്. സംസം വെള്ളത്തിന്റെ പ്രത്യേകതയായി പറയാറുണ്ട്, എന്തിനു വേണ്ടിയാണോ കുടിക്കുന്നത്, ഏതുദ്ദേശം വെച്ചുകൊണ്ടാണോ കുടിക്കുന്നത് അതിനു വേണ്ടിയാണ് സംസം വെള്ളം. എന്തെങ്കിലും നമ്മൾ ഉദ്ദേശം വെച്ചുകൊണ്ട് കുടിച്ചാൽ ആ ഉദ്ദേശം പൂർത്തീകരിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ യാസീൻ സൂറത്ത്, മൻ ഖറഅ യാസീൻ അമാമ ഹാജതിഹി, ഏതെങ്കിലും ആവശ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ഒരാൾ യാസീൻ സൂറത്ത് പാരായണം ചെയ്താൽ ഖുദിയത് ലഹു, ആ ആവശ്യങ്ങൾ അവന് വീട്ടപ്പെടും. വഇൻ കാന മൻ ഖറഅഹ ഇൻ കാന ജാഇയൻ അശ്ബഅഹുല്ലാഹ്, വിശക്കുന്നവനായ നിലയിൽ യാസീൻ സൂറത്ത് ഓതുകയാണെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വിശക്കുന്നവനായ നിലയിൽ ഒരാൾ യാസീൻ ഓതുകയാണെങ്കിൽ അശ്ബഅഹുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വയറ് നിറച്ചു കൊടുക്കുന്നതാണ്. വ ഇൻ കാന ഖായിഫൻ, വല്ല പേടി കാരണമായിട്ട് യാസീൻ ഓതുകയാണെങ്കിൽ, എന്തെങ്കിലും കാര്യത്തിന്റെ മേൽ പേടിക്കുന്നവനായിട്ട് ആ പേടി പോകാൻ വേണ്ടി യാസീൻ ഓതിയാലോ ആമനഹുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് അമ്ന് കൊടുക്കുന്നതാണ്, നിർഭയത്വം കൊടുക്കുന്നതാണ്. വ ഇൻ കാന ഫഖീറ, എന്തെങ്കിലും പ്രയാസപ്പെട്ടുകൊണ്ട് ഫഖീറായിട്ട് വല്ല ആവശ്യങ്ങൾക്ക് വേണ്ടി ഓതുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അഗ്നാഉല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് അവന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ്, അവനെ ഐശ്വര്യവനാക്കുന്നതാണ്. വ ഇൻ കാന ഫിസ്സിജ്നി, അറസ്റ്റിലായിക്കൊണ്ടാണ് ഒരാൾ യാസീൻ സൂറത്ത് ആ അറസ്റ്റിൽ നിന്ന് മോചിതനാകാൻ ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഓതുന്നതെങ്കിൽ അഖ്റജഹുല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അറസ്റ്റിൽ നിന്ന് അവനെ മോചിപ്പിക്കുന്നതാണ്. വ ഇൻ കാന മദിയൂനൻ, കടം ബാധിച്ചിട്ട് ആ കടം വീട്ടുവാനുള്ള ലക്ഷ്യത്തോടുകൂടി ഉദ്ദേശത്തോടുകൂടിയാണ് യാസീൻ ഓതുന്നതെങ്കിലോ ഖളല്ലാഹു ദൈനഹു മിൻ ഖസാഇനിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശാലമായ ഖജനാവിൽ നിന്ന് അവന്റെ കടം വീട്ടിക്കൊടുക്കുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യാസീനിന്റെ ശ്രേഷ്ഠതകൾ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ബറാഅത്തിന്റെ രാവിൽ നമ്മുടെ മഹത്തുക്കളൊക്കെ കാണിച്ചു തന്നതുപോലെ ഈ മൂന്ന് ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട്, ഒന്നാമത്തത് തന്റെയും തന്റെ കുടുംബത്തിലെയും ആവശ്യ ഭക്ഷണാദി കാര്യങ്ങളിലെ വിശാലതയ്ക്ക്, രണ്ടാമത്തത് ആയുർദൈർഘ്യം, ബറക്കത്തുള്ള ആയുർദൈർഘ്യത്തിന് വേണ്ടി, മൂന്നാമത്തെ ആപത്ത് മുസീബത്തുകളിൽ നിന്ന് തട്ടിപ്പോകാൻ വേണ്ടി, ആപത്ത് മുസീബത്തുകളൊന്നും ഏൽക്കാതിരിക്കാൻ വേണ്ടി ഒരു യാസീൻ. അങ്ങനെ മൂന്ന് യാസീനുകൾ ഇൻഷാ അല്ലാഹ് ഈ ബറാഅത്തിന്റെ രാവ് നമ്മളൊക്കെയും ഓതാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, ദുഖാൻ സൂറത്ത്, സൂറത്ത് ദുഖാൻ, ഹാമീം വൽ കിതാബിൽ മുബീൻ എന്ന് തുടങ്ങുന്ന സൂറത്ത് ദുഖാൻ ചെറിയ സൂറത്താണ്. ആ സൂറത്തും പ്രത്യേകം ഓതുവാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രാവ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത് ഏത് ഉദ്ദേശവും ചോദിച്ചോളൂ, എന്തും ചോദിച്ചോളൂ, അത് തരാം.
എന്ത് കാര്യവും നിങ്ങൾക്ക് ചോദിച്ചോളൂ, ഞാൻ അവരിലേക്ക് അടിമകളിലേക്ക് ഇറങ്ങുന്നവനാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യങ്ങളൊക്കെയും എന്തെല്ലാം തരത്തിലുള്ള ഉദ്ദേശങ്ങളുണ്ടോ, എന്തെല്ലാം തരത്തിലുള്ള ആവശ്യങ്ങളുണ്ടോ, ആവശ്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചുകൊണ്ട് ഈ ബറാഅത്തിന്റെ രാവ് അള്ളാഹു തആല ഒരു പ്രത്യേകത കൽപ്പിച്ച ഈ രാവ് നമ്മൾ മുതലെടുക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.